Hi guys, welcome to പുതിയ വീഡിയോ.
എല്ലാവർക്കും ഈദ് മുബാറക്.
അപ്പോൾ ഇന്ന് നമുക്ക് പെരുന്നാളിന്റെ കാര്യമായ വ്ളോഗ് യൂട്യൂബിലിടാൻ പ്ലാൻ. അപ്പോൾ യൂട്യൂബിൽ എല്ലാവരും നോക്കിക്കോ, ഫുൾ പെരുന്നാൾ ഫുൾ ഉണ്ടാവും യൂട്യൂബിൽ. വലിയ video, long video.
Okay.
Let's go, let's go. ഏടാ, പള്ളിക്ക് പോന്നല്ലേ?
ആ.
ഓർക്ക് റെഡിയായി, ഓർ റെഡിയായി. അപ്പോൾ നമ്മ റെഡി ആണ്. കോസ്റ്റ്യൂമുകളാ വെർത്ത് പറഞ്ഞെങ്കിൽ ഇതാ. യാപ്പാരി. ഞാൻ റെഡി. ഇപ്പൊ റെഡി. ബായ് സാബ് ഇറങ്ങീനി. വാച്ചലൊക്കെ യപ്പാ, എന്ത് വാച്ചലോട്ടിനെ. ഓക്കെ, ബൈ. ഇപ്പര, ഇപ്പര, 2 മിനിറ്റ്. അങ്ങനെ റെഡിയായി. ഇനിയിപ്പോൾ പള്ളിക്ക് പോകണം. പള്ളിക്കൊരു 5 മിനിറ്റ് ബാക്കിയുണ്ട് നിസ്കാരം തുടങ്ങാൻ. അപ്പോൾ അങ്ങനെ പള്ളിക്ക് പോകണം. പള്ളി കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം നമുക്ക്. ഇത് യൂട്യൂബിൽ വരുന്ന സെക്കൻഡ് എന്ത് ലോങ് വീഡിയോ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് വേണം. ഓക്കെ, നമുക്ക് കുറേ കുറേ വ്ളോഗ്സും കുറേ കുറേ നല്ല നല്ല എന്ത് കുറേ ഫുഡ് സ്പോട്ട് എക്സ്പ്ലോർ ആക്കാനുണ്ട്. So please guys, please support. അപ്പോൾ ഇങ്ങനെ പള്ളിക്ക് ഇങ്ങനെ മന്ദം മന്ദം. ഇതാണ് പള്ളീന്റെ കോസ്റ്റ്യൂം. പള്ളീന്റെ ഇത് പള്ളി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി സെറ്റാക്കാം. ഓക്കെ, എല്ലാം സെറ്റായിട്ട് ഫുള്ളല്ല, ഫുൾ ഓണിൽ.
നിസ്കാരം ആരംഭിക്കാൻ 10 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ.
2 hours later.
അങ്ങനെ നിസ്കാരെല്ലാം കഴിഞ്ഞ്. ദുബൈയിലത്തെ പായസോ?
ദുബൈയിലത്തെ പായസം.
കുടിച്ചോ? ഇല്ലില്ല, കുടിച്ചില്ല, കുടിക്കുന്ന. ബിസ്മില്ലാ. പായസം, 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 പായസം. രണ്ട്, രണ്ട് പായസം. മാറി നിന്നിട്ട് കുടിക്കണം കൊണ്ട് അവന്റെ റേഞ്ച് നോക്കിയാ. മാറി നിന്നിട്ട് അപ്പൊ ഇത് മാറി. നല്ല വെയിലത്ത് നല്ല വെളുത്തിട്ട് നല്ല പെർഫെക്റ്റിലുണ്ട്. അജ്ജിനോ ഏതാ? അജ്ജിനോ നിന്നോട്ട്. യപ്പാ. അല്ല, ദീനി അല്ല, കറക്റ്റ്. പെരുന്ന നിക്ക്, ബലി പെരുന്നാറ് നിക്ക്. ഹാജിമാർക്ക്, ആ. ഹാജിമാർക്ക്. മാഷാ അല്ലാ. RCB ഇന്ത്യ. എന്തിട്ടാ, എന്തിട്ടാ ഡയലോഗ്? എന്തിട്ടാ, എന്തിട്ടാ ഇത് പറയല്ലേ ഇങ്ങനെ? RCB
മൊട്ടടിക്കുമല്ലേ പറയും, പിന്നെന്താ പറയുന്നത്?
RCB അടിച്ച മൊട്ടടിക്കും പറഞ്ഞ് മൊട്ടടിച്ച്. ആരോട് പറഞ്ഞു നീ?
പറഞ്ഞ വാക്കിനില്ലേ? പറഞ്ഞ വാക്കി 100%.
അയിലുണ്ട്.
ഞാൻ പറഞ്ഞ പറഞ്ഞ ബാക്കി 100%
വാക്ക് വീഡിയോക്ക് വേണ്ടി ആലിംഗനം ചെയ്യുന്ന സാദി. കിട്ടും. കിട്ടോ? ഈദ് മുബാറക്. ചേച്ചി, പായസം കുടിച്ചോ? പായസം കുടിച്ചോ? പായസം എങ്ങനെയുണ്ട് ചേച്ചാ? ചെയ്യൂ, രണ്ട് പായസം കൂടി. അസ്സലാമു അലൈക്കും. എങ്ങനെയുണ്ട് പായസം? പായസം എങ്ങനെയുണ്ട്? കൊള്ളാം. ലുക്കെന്നും സുഫൈദ്. സുഖല്ല? പേരുന്ന എന്ത്? ഞമ്മക്കെന്ത് പേരുന്ന? വീഡിയോ എങ്ങനെ? തക്കബലാണ്. ഞാപ്പാ പെരുന്ന നമുക്കൊരു വിഷയമല്ല. പെരുന്ന നമുക്കൊരു കഥയല്ല. പോയിടാ തല വന്ന് നിങ്ങളെ. തക്കബലാണ്. വീഡിയോ വരൂ. എന്ത് എത്ര എത്രാമത്തെ? ആ കുടിക്കണോ? ഇത് കുടിക്കണോപ്പാ. ഇവിടെ തക്കബലാമിന. അസ്സലാമു അലൈക്കും. തക്കബലാമിന. മതിടാ, തല ഉണ്ടാവില്ല. ആശ തക്കബലാമിന. എല്ലാവരും കിട്ടിയില്ലേ? ഇതോ. അപ്പാ, കൊറിയന്ന് പോയിട്ടേ ഇല്ല, വന്നിട്ട് പോയിട്ടേ ഇല്ല. അതാ അല്ലാ. എന്തിടാ ഇത്? റബിയാണ് വെയില്. അമ്മ മുന്നേ അറിഞ്ഞെങ്കിൽ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. യാ അപ്പാ. യാ അപ്പാ.
ആസൈ ഉള്ളത്. YouTube, for YouTube.
എല്ലാവർക്കും നല്ലത്. ഒന്ന് ഒന്ന്.
കിട്ടോ? ഞമ്മക്കെല്ലാം കിട്ടോ? ഞമ്മക്കെല്ലാം കിട്ടോ? വന്നേ, ആ ഗയാ, ആ ഗയാ, ആ ഗയാ. ലീവ് ഉണ്ടായിക്കേ?
ലീവില്ല, 20,000 ഇപ്പൊ തീർത്ത.
എന്ത് വരുത്ത് വന്നിട്ടാ?
എന്ത് കഴിഞ്ഞില്ലാന്ന്.
കറക്റ്റ്. പായസം കുടിച്ചോ, പായസം കുടിച്ചോ, കുടിച്ചോ, കുടിച്ചോ. നമ്മ യപ്പ, ഹിത്തി. തക്കബ്ബറല്ലാഹ്. ഒന്ന്, രണ്ട്.
അന്നെന്റെ പെരുന്ന് കൊണ്ടീനോ?
പോയത് കൊണ്ടേനെ. അന്ന് നിന്റെ മലി അങ്ങനത്തെ വെച്ചിട്ടില്ല, കിട്ടി. ഏത്?
കഴിഞ്ഞല്ലേ, പെട്ടെന്ന് ഇങ്ങനെ ക്ലിക്ക് ആയി.
അമ്മ അതെങ്ങനെ അങ്ങനെ ആയതല്ലേ? അതല്ല, ഇവിടെ വിഷയം അതല്ല. പെരുന്ന നമ്മക്കല്ലേ പെരുന്ന പീടേക്ക്.
ഹലോ.
ക്യാമറമാൻ ഫൈസലിനോടൊപ്പം. ആ, വീഡിയോ എടുക്കാം. ഒരു വീഡിയോ എടുത്തേ. ദമ്മി ഫോൺ കിട്ടീനാ? തെക്ക് പോണ്ടേ അമ്മ. ഞമ്മൾ പെരുന്നാക്ക് ഡ്രസ് എടുക്കല്ലേ? ഓന് ഫോണ്, 14 പ്രോ. ഞമ്മളെ ഡ്രസ് എടുക്കല്. ഈദ് മുബാറക്, ഈദ് മുബാറക്, ഈദ് മുബാറക്.
നേരെ ദമ്മിന്റെ ചോര നീരാക്കിട്ട് എടുത്ത.
പണം പോട്ടെ, പവർ വരട്ടെ. കാലെല്ലാം മടക്കി വെച്ച്.
അതിലെടുത്തിന ഇതാക്കാൻ പോയി, ഡ്രോപ്പ് ആക്കാൻ.
എന്തില്ലപ്പാ സുഖം. ഏത്?
മംഗലത്തിന്റെ
മംഗലത്തിലാടെ എഡിറ്റിംഗ് പ്രോസസ്സിലുള്ള.
കഴിയാനായിട്ട് എത്ര എടുക്കുന്നു ഒരു വ്ലോഗ് എനിക്ക് മംഗലത്തിന്റെ കളീന്റെ.
കര. ഒട്ടിച്ചിരാ. യപ്പാ. കാര്യം നടന്നാ മതി. അതാ ഫ്ലക്സ് ക്യൂക്ക് ഇനി പൊട്ടിയെങ്കിലും സാരമില്ല, കാര്യം നടന്നാ മതി. ചിരി നോക്കിയാ.
ഉറങ്ങുന്ന വഴിയല്ല ഉള്ളില്.
എത്ര മണിക്ക് കഴിഞ്ഞാ ഷോപ്പ്? ഇവനെന്നെ കാക്കുന്നുണ്ടായിരുന്നു.
കിട്ടിയില്ലേ? നേരത്തെ കിട്ടാത്ത നിക്ക്. Welcome to Dubai. യാ റബ്ബി. റബ്ബന.
2 hours later.
എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട്?
ചെപ്പുണ്ടത്.
എല്ലാവരും എല്ലാവരും കറക്റ്റ്.
ഓജി.
അടുത്ത കട്ട്. അടുത്തത് കഴിഞ്ഞ് എൻ്റെ നേരെ പിന്നെ അടുക്ക് വിട്ട് അഫ്രാസ് അപ്പി. ആ, ഇപ്പുറം വെച്ചോ, അപ്പുറം ഉള്ളിലായിട്ട് വെച്ചോ. എത്തിരാ സ്ഥലത്തി സ്ഥലം.
ആടെ കേറി കള്ളാണ് ശരിയാണ് കയ്യിലാണ് തിരിക്കാനും വെക്കാനും. ബഹർ ജാവ്, ബഹർ ജാവ്.
കീ കീ.
ഓരെല്ലാം എടുത്തിട്ടോ?
ഇതുണ്ട് മുബിൻ്റെ എത്തി.
മല്ലടിപ്പാ. നീ എന്ത് ഷായിന്റെ അടുത്ത പെരുന്നാൾക്ക് എടുക്കാൻ എവിടെ വെച്ചടാ?
എല്ലാവരും ഇല്ലല്ലോ ഷൂ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
English touch.
അസ്സലാമു അലൈക്കും.
അപ്പേ.
അസ്സലാമു അലൈക്കും.
കഴിഞ്ഞോ? നമ്മൾ കഴിഞ്ഞു.
യപ്പാ.
കോസ്റ്റ്യൂം ഇങ്ങനെ വരണോ?
കോസ്റ്റ്യൂം ഇങ്ങനെ.
സ്പെക്ക്, ടീഷർട്ട്, പള്ളിയുടെ ചട്ടി. എന്തെല്ലേ? ಗಾಡಿ ಗಾಡಿ ಕೊಟ್ರಾ?
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നേരെ പൊരുക്കോയി, മതിയായി. ഭയങ്കര വെയിലും പിന്നെ ആകെ ടയർഡായി. ഓക്കേ, കുറച്ച് കഴിഞ്ഞിട്ട് പുറത്ത് ചെയ്യുമ്പോൾ ഉണ്ട്. പ്രൊഫഷണലിന്റെ അങ്ങേയറ്റം. യപ്പാ, ഏത്.